നാം എന്ത് ചോദിച്ചാലും റബ്ബ് നൽകും. അതിന് കാരണമാകുന്ന ഒരു ആത്മീയ മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തെന്നെ ചോദിച്ചാലും റബ്ബ് തരാൻ കാരണമാകുന്ന ഒരു ആത്മീയ വഴി. ദുആക്ക് എങ്ങനെയാണ് ഉത്തരം ലഭിക്കുക എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതുകൂടി ഇതിൽ മനസ്സിലാക്കൽ വളരെ പ്രധാനമാണ്. നമ്മൾ ചെയ്യേണ്ടത് യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, ഇതിനെ പരമാവധി അധികരിപ്പിക്കുക, പരമാവധി അധികരിപ്പിച്ച് ചൊല്ലുക, ദുആയിൽ ഉൾപ്പെടുത്തുക. കഴിഞ്ഞില്ല, അതിനോട് കൂടെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഏതാണ്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ദിക്ർ ഏതാണെന്ന് നിങ്ങൾക്കറിയോ? മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിനെ മത്സ്യം വിഴുങ്ങി. മത്സ്യം വിഴുങ്ങിയ സമയത്ത് യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിലിരുന്ന് ചൊല്ലിയ ദിക്റാണ് ഏത്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ഈ ദിക്ർ ലാ ഇലാഹ എന്താ അർത്ഥം? ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹു നീ അല്ലാതെ ഇലാഹില്ല, സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, നിന്നെ ഞാൻ പരിശുദ്ധനാക്കുന്നു, ഞാൻ അക്ര ഇന്നി കുൻതു മിനൽ ളാലിമീൻ, നിശ്ചയമായി ഞാൻ അക്രമിയിൽ പെട്ടുപോയി, ളാലിമീങ്ങളിൽ പെട്ടുപോയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു ദിക്ർ. ഇത് ഇൻഷാ അല്ലാഹ് ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ അധികമായി ചൊല്ലുക, ദുആയിൽ ഉൾപ്പെടുത്തുക, മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. ഇത് നമ്മുടെ ദുആ സ്വീകരിക്കാൻ വലിയ ഒരു കാരണമാകും, വലിയ കാരണമാകും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്ന ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.